ഡി മണിയെ വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. മണിയുടെ സാമ്പത്തിക വളർച്ചയിലും വൻ ദുരൂഹതയാണുള്ളത്. സാധാരണ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന മണി ആറു വർഷം കൊണ്ടാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് വളർന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇയാളുടെ അതിവേഗത്തിലുള്ള വളർച്ചയുൾപ്പെടെ എസ് ഐ ടി പരിശോധിക്കുന്നു. എന്നാൽ ശബരിമല തീർത്ഥാടന ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഒന്നും അറിയില്ലെന്ന നിലപാട് ഡി മണി ആവർത്തിച്ചു. പറയാനുള്ളതെല്ലാം എസ് ഐ ടിയോട് പറഞ്ഞിട്ടുണ്ടെന്നും ഡി മണി വ്യക്തമാക്കി. സാരംഗ് സുധാകരന്റെ റിപ്പോർട്ടിലേക്ക്.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര പുരാവസ്തു തട്ടിപ്പ് സംഘവുമായുള്ള ബന്ധം അന്വേഷിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ എസ് ഐ ടി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനൊപ്പം തന്നെ ഈ ഡി മണിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ തമിഴ്നാട് പോലീസുമായി ചേർന്നുകൊണ്ട് അന്വേഷണം നടത്തി. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഡി മണിയെ കൂടുതൽ ചോദ്യം ചെയ്യാൻ ഉള്ള നീക്കം എസ് ഐ ടി ആരംഭിച്ചു കഴിഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഈ ഡി മണി എന്നൊരു പേര് ഈ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയും ഉടൻ തന്നെ ഈ ഡി മണി ആരായെന്ന് കണ്ടെത്തുകയും ഒപ്പം ചോദ്യം ചെയ്യലടക്കം വിവരങ്ങൾ കൂടുതൽ ആരാഞ്ഞുകൊണ്ട് തമിഴ്നാട്ടിലേക്ക് അടക്കം ഈ പ്രത്യേക അന്വേഷണ സംഘം എത്തുകയും ചെയ്തു. പക്ഷേ ഈ ഒരു അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നൊരു വിവരമാണ് നിലവിൽ ലഭിക്കുന്നത്. കാരണം ഈ അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്ന ഡി മണി താനല്ല എന്നും ഈ ഒരു സ്വർണ്ണക്കൊള്ളയുമായി തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്നൊക്കെ ആയിരുന്നു ഡി മണിയുടെ വിശദീകരണം. പക്ഷേ ഇത് പൂർണ്ണമായും എസ് ഐ ടി വിശ്വാസത്തിൽ എടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനൊപ്പം തന്നെ ഇയാളുടെ ഒരു പശ്ചാത്തലം വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ വലിയ രീതിയിൽ സാമ്പത്തിക നേട്ടവും ഒപ്പം ഒരു സമ്പന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തു. ഇതിൻ്റെ പിന്നാമ്പുറം അടക്കം പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ഈ ഒരു ഉന്നതരിലേക്ക് എത്തുന്ന രീതിയിൽ, അതായത് ഈ ഒരു ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുള്ള ഉന്നതരാരൊക്കെ എന്നുള്ളൊരു അന്വേഷണവും സമാന്തരമായി നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് മുൻ മെമ്പർമാരോട് ഹാജരാകാൻ വേണ്ടി നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ശാരീരിക ബുദ്ധിമുട്ടടക്കം ആരോപിച്ചുകൊണ്ട് അവർ കഴിഞ്ഞ ദിവസം ഹാജരായില്ല എന്നാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ വരും ദിവസങ്ങളിൽ അത് അറസ്റ്റിലേക്ക് അടക്കം കടക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനൊപ്പം തന്നെ വിജിലൻസ് കോടതിയിൽ, കൊല്ലം വിജിലൻസ് കോടതിയിൽ ഇവരുടെ ജാമ്യാപേക്ഷയും നിലനിൽക്കുന്നുണ്ട്. ഇതൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടത് ഈ ഒരു അന്താരാഷ്ട്ര പുരാവസ്തു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തല അടക്കം നൽകിയ സുപ്രധാന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ സാധ്യതയടക്കം നിലവിലും തള്ളിക്കളയാൻ കഴിയില്ല. കൂടുതൽ അന്വേഷണം പുരോഗമിക്കേണ്ടതുണ്ട്. ഡി മണിയുമായി ബന്ധപ്പെട്ട് അവരും ഈ സ്വർണ്ണക്കൊള്ളയിൽ നേരിട്ട് പങ്കെടുത്തവരുമായി തമ്മിലുള്ള ബന്ധമടക്കം സ്ഥാപിക്കേണ്ട ഒരു സാഹചര്യം എസ് ഐ ടിക്ക് മുൻപിൽ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ നാലോളം പഞ്ചവിഗ്രഹങ്ങൾ ഇവിടെ നിന്നും കാണാതായി എന്നടക്കമുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. അത് കണ്ടെത്തുകയും കൂടുതൽ തൊണ്ടുമുതൽ കണ്ടെത്തുകയും ചെയ്താൽ മാത്രമേ കേസ് കോടതിയിലെത്തുമ്പോൾ നിലനിൽക്കുകയുള്ളൂ. ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശവും ഒപ്പം നിരീക്ഷണവും ഈ അന്വേഷണത്തിൽ തുടരുന്നുണ്ട്. ഈ ഒരു ഹൈക്കോടതിയുടെ വിമർശനത്തിന് പിന്നാലെയാണ് മെമ്പർമാരിലേക്കടക്കം അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ ഡി മണിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഡിണ്ടിഗൽ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണ സംഘം ഇപ്പോൾ അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ വെളിവാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സാരംഗ് സുധാകരന്റെ റിപ്പോർട്ടാണ് കണ്ടത്. സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള മുഖ്യമന്ത്രിയുടെ എ ഐ ഫോട്ടോ പങ്കുവച്ച കേസിൽ കോൺഗ്രസ് നേതാവ് എൻ സുബ്രഹ്മണ്യനെ കസ്റ്റഡിയിലെടുത്ത നടപടിയിൽ പ്രതിഷേധം ശക്തം. ചേവായൂർ പോലീസ് സ്റ്റേഷനു മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത എൻ സുബ്രഹ്മണ്യനെ പോലീസ് വിട്ടയച്ചു.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് പങ്കുവച്ച വീഡിയോയിൽ നിന്നും എടുത്ത ചിത്രമാണ് താൻ പങ്കുവച്ചതെന്നും പ്രതിപക്ഷ പ്രവർത്തനത്തെ പ്രതിരോധിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും സുബ്രഹ്മണ്യൻ പ്രതികരിച്ചു.
പോലീസിന് സ്റ്റേറ്റ്മെന്റ് വേണമെന്ന് പറയുന്നു. ആദ്യം ഇവിടെ നിന്ന് എടുക്കാന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞ സ്റ്റേഷനിൽ പോകണമെന്നാണ്. ഭരണകൂടത്തിന്റെ ഒരു ഏർപ്പാടല്ലേ അതൊക്കെ. അതെ, ഒരു ദിവസം കഴിഞ്ഞല്ലോ, കലാപം നേടെ നടന്നില്ലല്ലോ. ഇതൊക്കെ പോലീസ് അതാത് സമയത്തുണ്ടാക്കുന്ന പ്രതിരോധിക്കുന്ന പ്രതിപക്ഷ പ്രവർത്തനത്തെ പ്രതിരോധിപ്പിക്കാനും സർക്കാർ സർക്കാരിനെതിരായിട്ടുള്ള വികാരം തിരിച്ചുവിടാൻ ഇതുകൊണ്ടൊക്കെ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും സർക്കാരിനെതിരായിട്ടുള്ള വികാരമൊന്നും തിരിച്ചുവിടാൻ പോകുന്നില്ല. സർക്കാരിനെതിരായി കൂടുതൽ ആളുകൾ വികാരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു അഴിമതി സർക്കാരാണെന്നും ഇത് പുറത്തു പോകേണ്ട സർക്കാരാണെന്നും ജനങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നും ഒരു സംശയമില്ല. എൻ്റെ പേരിലോ അതുപോലെ ആയിരക്കണക്കിന് യു ഡി എഫ് പ്രവർത്തകരുടെ പേരിലോ കേസൊന്നും എടുത്താൽ പിണറായി വിജയന് രക്ഷപ്പെടാൻ സാധിക്കില്ല. ഇത് മുഖ്യമന്ത്രി പുറത്തിറക്കിയ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ വീഡിയോ ആണത്. ഏ ആ വീഡിയോന്ന് ക്യാപ്ചർ ചെയ്ത ഫോട്ടോ അത്. ഇത് ഇത്ര സെക്കൻഡ് ഒരു one point two two eight point seven എന്ന് പറയുന്ന ആ പ്രത്യേകമായ ഒരു സമയത്ത് ക്യാപ്ചർ ചെയ്ത് എടുക്കുന്ന ഫോട്ടോ ആണ്. അതേ വീഡിയോ എന്നുള്ളതാണ്. പുറത്തൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഇത് ഇതിലൊരു ഫോട്ടോ ഞാൻ എൻ്റെ വാളിലുള്ളപ്പോൾ ഒരു ഫോട്ടോ രാജീവ് ചന്ദ്രശേഖർ നവംബർ ഇരുപത്തൊമ്പതിന് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്ത പോസ്റ്റ് ചെയ്ത ഫോട്ടോ ആണ്. രാജീവ് ചന്ദ്രശേഖരനെതിരെ കേസില്ലല്ലോ, ഒരു മാസം കഴിഞ്ഞില്ലേ.
കേസെടുത്ത് ഭയപ്പെടുത്താൻ നോക്കേണ്ടെന്നും മുഖ്യമന്ത്രി ആരെയാണ് ഭയക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിച്ചു.
മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ ആരെയാണ് ഭയപ്പെടുത്തുന്നത്? നിങ്ങൾ ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കുകയാണോ? നിങ്ങളുടെ അവസാനത്തെ കാലഘട്ടമാണിത്. നിങ്ങളുടെ ഭരണത്തിൻ്റെ അതിൻ്റെ അഹങ്കാരമാണ് നിങ്ങൾക്ക് നിങ്ങളീ കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ മുഖ്യമന്ത്രിയുടെ പടം ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കുക, അറസ്റ്റ് ചെയ്യുക, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക, ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ പേടിപ്പിക്കാനൊന്നും വരണ്ട. ഞങ്ങളെ അത്രയൊന്നും ആയിട്ടില്ല. ഞങ്ങൾ പേടിപ്പിക്കാനൊന്നും വരണ്ട. അങ്ങനെയൊന്നും കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ യു ഡി എഫും പിന്തിരിഞ്ഞു പോവില്ല. നിങ്ങൾ ഏകാധിപതി ചമയണം. നിങ്ങൾ ഏകാധിപതി ചമഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും ഒരു പേടിയില്ല. ഞങ്ങളെല്ലാം നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും വീട്ടിൽ വന്നിട്ട്. എന്തൊരു നാണക്കേടാണ് കേരളത്തിന് നിങ്ങളെപ്പോലെ ഒരു മുഖ്യമന്ത്രി, ഈ പിണറായി വിജയനെ പോലെ ഒരു മുഖ്യമന്ത്രി, ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചരണം നടത്തിയതിന് ഒരു മുതിർന്ന നേതാവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ നിങ്ങൾ അപമാനമാണ് കേരളത്തിൽ മിസ്റ്റർ പിണറായി വിജയൻ.
എൻ സുബ്രഹ്മണ്യനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് നടപടി ശുദ്ധമായ രാഷ്ട്രീയ പകപോക്കലാണെന്ന് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു.
ഇത് രാഷ്ട്രീയമായ പകപോക്കലാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ആരും സംസാരിച്ചുകൂടാ, ആരും പോസ്റ്റിട്ടുകൂടാ, അദ്ദേഹത്തിനെതിരെ ആരും പോസ്റ്റിട്ട് എത്രയോ സർക്കാർ ജീവനക്കാരെ സർവീസിൽ സസ്പെൻഡ് ചെയ്തു. എന്തെല്ലാം പ്രതികാര നടപടികൾ സ്വീകരിക്കുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താ സ്റ്റാലിനാണോ? എനിക്കറിയാൻ വയ്യ ചോദിക്കുക. റഷ്യയിൽ നമ്മൾ കണ്ട സ്റ്റാലിനാണോ? ആ സ്റ്റാലിൻ്റെ പ്രതിരൂപമാണോ കേരളത്തിലെ മുഖ്യമന്ത്രി? പിന്നെ സ്വർണ്ണ ശബരിമലയിലെ സ്വർണ്ണ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വഴിമാറ്റാനാണ്, ശ്രദ്ധ തിരിക്കാനാണ് ഇപ്പോൾ ഈ അറസ്റ്റും മറ്റു കാര്യങ്ങൾ നടക്കുന്നത്.
ഇന്ന് രാവിലെ എട്ട് മണിയോടെ വീട്ടിലെത്തിയാണ് പോലീസ് സംഘം സുബ്രഹ്മണ്യനെ കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ കലാപാഹ്വാനം നടത്തിയെന്നതുൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് എൻ സുബ്രഹ്മണ്യനെതിരെ ചേവായൂർ പോലീസ് സ്വമേധയാ കേസെടുത്തത്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ശബരിമലയിൽ മണ്ഡലപൂജ. രാവിലെ പത്ത് പത്തിനും പതിനൊന്ന് മുപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് തങ്കി